ഹായ് ഫ്രണ്ട്സ്, നമസ്കാരം. Krishna's Story Time എല്ലാവർക്കും സുസ്വാഗതം. കൃഷ്ണായനം കഥ കേൾക്കാം. സർവചരാചരങ്ങളുടെയും അന്തര്യാമിയായ ഭഗവാൻ ശ്രീകൃഷ്ണന്റെ കഥ കേൾക്കാം. കൃഷ്ണായനം കേൾക്കുന്ന എല്ലാവർക്കും ഹൃദയത്തിൽ നിന്നും നന്ദി അറിയിക്കുന്നു. എല്ലാവർക്കും ശ്രീകൃഷ്ണ ഭഗവാന്റെ അനുഗ്രഹാശീസുകൾ ഉണ്ടാകട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. കഴിഞ്ഞ ദിവസം പൂർണ്ണലയനം എന്ന ഭാഗമാണ് കേൾപ്പിച്ചിരുന്നത്. അത് മുഴുവനായിരുന്നില്ലല്ലോ. അതിൻ്റെ തുടർച്ച ഇന്നത്തെ വീഡിയോയിലൂടെ കേൾക്കുന്നതാണ്. ഇന്നത്തെ ഭാഗത്തിലേക്ക് കടക്കുന്നതിന് മുൻപ് കൃഷ്ണായനം എന്ന ഈ പുസ്തകത്തിൻ്റെ രചയിതാവ് Thulasi Kottukal, publishers Harisree books, Punalur, audio Krishnakumari. ഇന്നത്തെ ഭാഗത്തിലേക്ക്. ഓം ശ്രീകൃഷ്ണ പരമാത്മനേ നമഃ. പൂർണ്ണലയനം തുടർച്ച. യാദവന്റെ വാക്കുകൾ അർജുനന് ആശ്വാസം നൽകി. ദേവകിയുടെ കൊട്ടാരത്തിൽ വസുദേവരും ദേവകിയും സങ്കടപ്പെട്ടിരിക്കുകയായിരുന്നു. പ്രഭാസത്തിൽ സ്നാനത്തിനു പോയ യാദവരെ കണ്ടില്ല. ഇപ്പോൾ യാദവർക്ക് മദ്യപാനത്തിലുള്ള ആസക്തി കൂടിയിരിക്കുകയാണ്. അതുമൂലം പല സ്ഥലത്തും വഴക്കുകൾ ഇപ്പോൾ നിത്യസംഭവങ്ങളാണല്ലോ. പ്രഭാസത്തിലേക്ക് പോയ യാദവരിലേറെ പേരും മദ്യം കരുതിയിട്ടുണ്ട്. മദിരപാനം ചെയ്യുമ്പോൾ മനുഷ്യനിൽ മൃഗീയത ഉണരുന്നു. സംസ്കാരവും അറിവും തകരുന്നു. ദുഷിച്ച ചിന്തകൾക്ക് വേഗം കൂടുന്നു. മദ്യപിച്ചാൽ സ്വബോധം പോയി വർഗത്തെ ചൊല്ലി പരസ്പരം വെട്ടിമരിക്കുവാനും മതി. ചിന്ത ഇത്രത്തോളമായപ്പോൾ തന്നെ വസുദേവരുടെ നയനങ്ങൾ ആർദ്രങ്ങളായി. എത്ര നാളത്തെ അധ്വാനമാണ് ദ്വാരക, സമത്വം സ്ഥിതി ചെയ്യുന്ന പ്രപഞ്ചത്തിലെ ഏക നഗരം. മനോഹരമായ ഈ നഗരം തകർക്കുവാൻ കിരാതബോധത്തിൻ്റെ ഒരു നിമിഷത്തെ ആലോചന മതി. അങ്ങനെ സംഭവിക്കുമോ? ദ്വാരക നശിക്കുമോ? ഗാന്ധാരിയുടെ ശാപം ഫലിക്കുമോ? ഇത്തരം ചിന്തകളോടെ വസുദേവർ കൊട്ടാരത്തിൽ നിന്നും വെളിയിലേക്ക് വന്നു. പുറത്ത് അദ്ദേഹം ശ്രദ്ധിച്ചു. ഇന്നത്തെ പകലിന് യാതൊരു തേജസ്സുമില്ല. എവിടെയും ശ്മശാന മൂകത കുടിയിരിക്കുന്നത് പോലെ. ഉദ്യാനങ്ങളിൽ പക്ഷികൾ പറക്കുന്നില്ല. പൂങ്കുയിലിൻ്റെ നാദം കേൾക്കുന്നുമില്ല. മയിലുകൾ പീലി വിടർത്തി ആടുന്നതുമില്ല. എന്തോ സംഭവിക്കാൻ പോകുന്നതായി പ്രകൃതി വിളിച്ചു പറയുന്നത് പോലെ തോന്നി. എന്തായിരിക്കാമത്? ഗാന്ധാരിയുടെ ശാപം 1000 ചിറകുവെച്ച് പറന്ന് ദ്വാരകയുടെ മുകളിൽ അമരുന്നുവെന്നാണോ? ആരുടെയോ ആക്രന്ദനമാണ് ഈ ചിന്തകളിൽ നിന്നും വസുദേവരെ ഉണർത്തിയത്.
ആരാണത്? വസുദേവർ മുറ്റത്തേക്കിറങ്ങി. ദാരുകനല്ലേ നിലവിളിച്ചുകൊണ്ട് വരുന്നത്? എന്താണ്? എന്തുണ്ടായി? എവിടെ കേശവൻ? എന്നിങ്ങനെ 100 ചോദ്യങ്ങൾ ഒറ്റ ശ്വാസത്തിൽ ചോദിച്ചുകൊണ്ട് വസുദേവർ ദാരുകന്റെ അടുത്തേക്ക് ഓടി. ദാരുകന്റെ ശബ്ദം കേട്ട് അർജുനനും ഗർഗനും ഉദ്ധവരും ഓടിവന്നു. വിജയൻ ചോദിച്ചു, എന്താണ് ദാരുക, എന്തുണ്ടായി? ദാരുകൻ ഗദ്ഗതത്തോടെ സംഭവങ്ങൾ അറിയിച്ചു. ദാരുകന്റെ ഓരോ അക്ഷരവും അശനിപാതമായി അവരിൽ പതിച്ചു. ദാരുകൻ പോയതോടെ കേശവൻ യോഗസ്ഥിതനായി. പൂർണ്ണ ലയനത്തിനുള്ള സമയമായി. ഭൗതിക ജീവിതം ഉപേക്ഷിക്കുവാനുള്ള മുഹൂർത്തം അടുത്തു. ആദ്യന്തരഹിതനായ പൂർണ്ണ പൂമാൻ ഇന്ദീവര നയനങ്ങൾ ഇമയിലൊതുക്കി നിഷ്ഠയിലിരുന്നു. ഭൗതിക രൂപത്തിൽ 106.5 കൊല്ലം ജീവിച്ച കൃഷ്ണൻ ലോകം വെടിയുകയാണ്. ഭൂമിയിൽ ഒരിക്കലും ഇനി ഉണ്ടാവാത്ത ഒരു ശുദ്ധ സത്യത്തിന് കാലം സാക്ഷിയാകുവാൻ പോകുന്നു. പെട്ടെന്ന് എവിടെ നിന്നോ കൃഷ്ണന്റെ പ്രിയപ്പെട്ട കാലികൾ എത്തിച്ചേർന്നു. അവയുടെ കണ്ണുകളും ആർദ്രങ്ങളായിരുന്നു. കാലികൾ കണ്ണനു ചുറ്റും കാതര നയനങ്ങളോടെ കാവൽ നിന്നു. പ്രകൃതിയിലെ ജീവജാലങ്ങൾ കേശവനു ചുറ്റും നിരന്നു. ഈ സമയത്ത് മാധവന്റെ ഗരുഡാങ്കിതമായ രഥവും വെള്ളക്കുതിരകളും ശാർംഗവും പെട്ടെന്നുണർന്ന് അനന്തതയിൽ മറഞ്ഞു. ഭൗതികതയ്ക്ക് ബലം നൽകിയിരുന്ന ഓരോ ശക്തിയും മറഞ്ഞു. കേശവന്റെ ശിരസിനു പിന്നിൽ സുദർശനം അത്ഭുതപ്രഭ ചൊരിഞ്ഞു നിന്നു. സൂര്യൻ മധ്യാഹ്നത്തിലെത്തിയില്ല. കറുത്ത സൂര്യൻ നിസ്തേജനായി നിന്നു. പ്രകൃതി മരിച്ച വീടുപോലെ തന്നെ. കേശവൻ പ്രാണായാമം ചെയ്ത് മൂലാധാരത്തിൽ നിന്നും പ്രാണാഗ്നിയെ ജ്വലിപ്പിക്കുവാൻ തുടങ്ങി. അതോടെ കേശവനു ചുറ്റും അഭൗമമായ ഒരു ജ്വാലയുയർന്നു. ഊർജാഗ്നി സുഷുമ്ന നാഡിയിലൂടെ കടന്നു മുന്നേറി. കേശവന്റെ രോമകൂപങ്ങളിൽ നിന്നും അഗ്നിപ്പൊരികൾ ചിതറുവാൻ തുടങ്ങി. പെട്ടെന്ന് അഗ്നിനാക്കുകൾ ഒന്നുചേർന്ന് തീക്ഷ്ണമായ ഒരു പ്രഭാപുഞ്ചം കേശവനെ പൊതിഞ്ഞു നിന്നു. സപ്തർഷികളും അഷ്ടൈശ്വര്യങ്ങളും ചതുർവേദങ്ങളും ഗുണത്രയിയും പരിപാവനമായ എല്ലാ സത്യങ്ങളും കാവൽ നിൽക്കെ മാധവന്റെ ശരീരം രണ്ടായി പിളർന്നു. ഇന്ദ്രനീലപ്രഭ തുളുമ്പുമാറ് അഗ്നി കത്തി നിന്നു. അഭൗമവും അപരിമേയവും അവിച്ഛിന്നവും അചിന്ത്യവും അവികാരവും അനിർവചനീയവും ആദിരൂപസ്വരൂപവും അവികലവുമായ ഗോപാലരൂപൻ പൂർണ്ണപ്രഭനായി നിന്നു.
പ്രകൃതി ഓച്ഛാനിച്ചു. ഭൂമി കരം കൂപ്പി നിന്നു. കനത്ത മഞ്ഞ് ഭൂമിയെ പൊതിഞ്ഞു. കറുകനാമ്പിൻ തുമ്പിൽ തുറ്റിട്ട തുഷാരബിന്ദുക്കളാൽ ഭൂമിദേവി അശ്രുപൂജ നടത്തി. ദേവകൾ പുഷ്പവൃഷ്ടി നടത്തി. ദ്വൈതമായ കേശവകളേബരത്തിൽ നിന്നും പൂർണ്ണ ജ്യോതിസ്സുയർന്നു. മന്ദം മന്ദം മാധവന്റെ ഭൗതിക രൂപം യോഗത്തീയിലമർന്നു. വൃന്ദാവനത്തിലെ യമുനാതടത്തിൽ പുഞ്ചിരിക്കുന്ന പഞ്ചാരമണൽപ്പുറത്ത് ഗോപികമാരുടെ തോഴനായി ഗോക്കളെ മേയ്ച്ചും വേണുവൂതിയും ഭൂമിയുടെ ഹൃദയത്തെ കുളിർപ്പിച്ച കടലൊളി വർണ്ണൻ പാവനപൂർണമായ സൗരകളേബരത്തെ പൂർണ്ണയോഗാഗ്നിയിൽ ചന്ദനലത പോലെ അർപ്പിച്ച് അനവദ്യഭാവം തേടി. മൃദുഹേമയഷ്ടി പോലെയുള്ള മാധവ ശരീരം അവശിഷ്ടമില്ലാതെ പഞ്ചഭൂതങ്ങളിൽ ലയിച്ചു ചേർന്നതോടെ ജ്യോതിസായ ആത്മാവ് മാത്രം നിന്നു. സാധാരണ നയനങ്ങൾക്ക് ദുഷ്പ്രേക്ഷ്യമായ അഭൗമധാര. അഖില ബ്രഹ്മാണ്ഡങ്ങളെയും വെളുവെളെ തെളിപ്പിക്കുവാൻ പോന്ന അപരിമേയവും അചിന്ത്യവുമായ പ്രകാശപൂരം. ത്രിമൂർത്തികൾ ദേവികളുമായി ഈ രംഗത്തിന് സാക്ഷ്യം വഹിച്ചു. ദേവകൾ പരിപാവനമായ പാരിജാത മലരുകൾ തൂകി ഈ രംഗത്തെ സാന്ദ്രമാക്കി. സാഗരത്തിന്റെ ഹ്രദഗീരുക്കൾ മന്ത്രമായി രംഗത്ത് ഊർജമായി നിന്നു. പ്രകൃതി ലളിതകുസുമങ്ങളാൽ ഗോകുലനാഥന്റെ ലയനത്തിന് സാക്ഷ്യം വഹിച്ചു. മാമലകൾ ഹൃദയതടങ്ങളാൽ രംഗത്തിന് മൂകസാക്ഷികളായി. പവിത്ര നദികൾ ഭൂമിയുടെ അന്തരിന്ദ്രിയങ്ങളായി ഈ വിശുദ്ധ രംഗം കണ്ടുനിന്നു. സപ്തർഷികൾ പഞ്ചാക്ഷരിയിൽ പരിപാവന രംഗത്തിന് തപശക്തി കൊടുത്തു. നാരദൻ കേശവനാമം പാടി ലളിത നൃത്തം നടത്തി. കിന്നകിം പുരുഷന്മാർ ദേവഗാനം ആലപിച്ചു. മഹാവിഷ്ണു പറഞ്ഞു, അല്പനിമിഷങ്ങൾക്കകം പൂർണ്ണ ലയനം നടക്കും. പ്രപഞ്ചത്തിലെ സർവ്വജീവാത്മാക്കളും ഒരു മുഹൂർത്ത നേരം നിശ്ചലമാകും. യഥാർത്ഥത്തിൽ നിശ്ചലത തന്നെയാണത്. ആ പരമപവിത്ര നിമിഷത്തിൽ ഗോകുലനാഥന്റെ പൂർണ്ണതയുടെ പൂർണ്ണമായ ആത്മാവ് ഉയരും. അനന്തകോടി ബ്രഹ്മാണ്ഡങ്ങളെയും ദീപ്തമാക്കി ഗോലോകത്തിലേക്ക് ഗമിക്കും. ആ സഞ്ചാരം ദേവാക്ഷികൾക്ക് പോലും അപ്രാപ്യമായിരിക്കും. ഒരു നിമിഷം കഴിഞ്ഞു വിഷ്ണു തുടർന്നു. ഗോകുലനാഥൻ അന്തർധാനം ചെയ്യുന്നതോടെ കലിയുഗം ആരംഭിക്കുകയായി. പൊടുന്നനെ സർവഭൂതങ്ങളും കാണിനേരം നിശ്ചലമായി. പ്രപഞ്ചത്തിലെ എല്ലാ ശക്തികളും ഒരു കേന്ദ്രത്തിലേക്ക് ഒഴുകിവന്നു. ഇപ്പോൾ ഗോകുലനാഥൻ മാത്രം. പ്രകൃതി നിശ്ശേഷം നിശ്ചലമായ മുഹൂർത്തം. ഊർജത്തിനുത്ഭവമായ ചലനം ഒരു നിമിഷം നിന്നപ്പോൾ പിണ്ഡീഭൂതമായ സർവചരാചരങ്ങളും ഗോകുലനാഥനിൽ എത്തി. ദേവകൾക്കുപോലും അദൃഷ്ടവും ദുഷ്പ്രേക്ഷ്യവുമായ കാഴ്ച. ഗോകുലനായകൻ എല്ലാവരും നോക്കി നിൽക്കവേ ഒരു തങ്കരേഖ പോലെ ഉയർന്നു. പെട്ടെന്ന് ആകാശത്തിലെ മേഘവാതിലുകൾ തുറന്നു. ജ്യോതിസ് അനന്തതയിൽ ലയിച്ചു. വീണ്ടും പ്രപഞ്ചത്തിന്റെ മഹാചലനം ആരംഭിച്ചു. പ്രഭാസത്തിൽ നടന്ന സംഭവങ്ങൾ ഉൾക്കിടിലത്തോടെയാണ് ദ്വാരകയിലെ ശേഷിക്കുന്ന ജനങ്ങൾ അറിഞ്ഞത്. കേശവന്റെ തിരോധാന കഥ കൂടി ആയപ്പോൾ അവരുടെ ആശകൾ പൂർണ്ണമായും തകർന്നു. ഗാന്ധാരിയുടെ ശാപം ഫലിച്ചിരിക്കുന്നു. ദ്വാരകയുടെ നാശം അനിവാര്യം തന്നെ. വസുദേവരും ഗർഗാചാര്യനും ദ്വാരകാവാസികളോട് പറഞ്ഞു, വേഗം പുറപ്പെടുക, ഇനി നിൽക്കുന്നത് ആപത്താണ്. ദാരുകൻ ഉറച്ച സ്വരത്തിൽ പിന്നെയും പറഞ്ഞു, ഗോകുലനായകൻ ഇപ്പോൾ അന്തർദാനം ചെയ്തിരിക്കും. കടൽ ക്ഷോഭിച്ചിളകുന്നത് കണ്ടോ? ദ്വാരകയുടെ ചലനം എല്ലാവരും ശ്രദ്ധിക്കുന്നില്ലേ? ഏതാനും നിമിഷങ്ങൾ കൂടി മാത്രമേ ഇനി ദ്വാരക ഉണ്ടായിരിക്കുകയുള്ളൂ. എല്ലാവരും വൻകരയിലേക്ക് മാറുക. അർജുന, കേശവപത്നിമാരെ ഇന്ദ്രപ്രസ്ഥത്തിലേക്ക് നയിക്കുക. യാദവ സ്ത്രീകളെയും കൊണ്ടുപോവുക. ദാരുകൻ രുക്മിണിയുടെ കൊട്ടാരത്തിലെത്തി. കേശവന്റെ 8 പത്നിമാരും അവിടുണ്ടായിരുന്നു. ഉദ്ധവനിൽ നിന്ന് എല്ലാം അവർ അറിഞ്ഞിരുന്നു. കേശവപത്നിമാർ കരഞ്ഞില്ല. വിഷാദം മനസ്സിലുണ്ടായിരുന്നുവെങ്കിലും ദൃഢനിശ്ചയത്തിന്റെ വദനമായിരുന്നു അവർക്ക്. ലളിതമായ വസ്ത്രങ്ങൾ ധരിച്ച് വരചന്ദനക്കുറി മാത്രം അണിഞ്ഞ് ആഭരണങ്ങൾ ധരിക്കാതെ അഴിഞ്ഞ കബരി പോലും ബന്ധിക്കാതെ അവർ ഉദ്ധവനോടൊത്ത് പുറത്തു വന്നു. നഗരവീഥിയിൽ ആക്രന്ദന ഘോഷം. എല്ലാവരും വേദനിക്കുന്ന ഹൃദയവുമായി നടക്കുകയാണ്. ദ്വാരക അവർക്കന്യമാകുന്നു. 7 പന്തീരാണ്ടുകൾക്ക് മുമ്പ് ജരാസന്ധനെ ഭയന്ന് മധുരയിൽ നിന്നും കടൽ തീരത്തേക്ക് പലായനം ചെയ്ത ജനത ഇതാ മറ്റൊരു പലായനത്തിന് തുടക്കം കുറിക്കുന്നു. ഐശ്വര്യത്തിന്റെ വിളനിലമായിരുന്ന ദ്വാരകയിൽ നിന്നും വരാനിരിക്കുന്ന കഠിന ദുരന്തങ്ങളിലേക്ക് അവർ നടന്നു തുടങ്ങി. കേശവപത്നിമാർ മഹാജ്യോതിസുകൾ പോലെ അഷ്ടൈശ്വര്യം പോലെ തെരുവിലേക്ക് നടന്നു. ദാരുകൻ കേശവന്റെ കൊട്ടാരത്തിലേക്ക് നടന്നു. കൊട്ടാരത്തിലെ അറയിൽ സ്വസ്ഥനായി ദാരുകൻ ഇരിപ്പുറപ്പിച്ചു. ആകാശം കറുത്തിരുണ്ടു താണുവന്നു. മേഘത്തിനൊപ്പം കൊടുങ്കാറ്റുമെത്തി.
അംബരചുംബികളായ മണിസൗധങ്ങൾക്ക് മേലാപ്പായി വർത്തിച്ച കൊടിക്കൂറകൾ പിഴുതെറിഞ്ഞ് കാറ്റ് താണ്ഡവമാടി. ഐശ്വര്യചിഹ്നങ്ങൾ കാറ്റിൽ പറന്നു നടന്നു. കൊടുങ്കാറ്റ് ദ്വാരകയുടെ താഴികക്കുടങ്ങൾ പറിച്ചെടുത്തമ്മാനമാടി. ദ്വാരകയിലുള്ള എല്ലാവരും ഒത്തുകൂടി. വിജയൻ മുമ്പേ നടന്നു. സ്ത്രീകളും കുട്ടികളും വൃദ്ധന്മാരും ഒന്നിനു പുറകിൽ ഒന്നായി യാത്ര ആരംഭിച്ചു. അവർ വൻകരയിലേക്ക് പ്രവഹിച്ചുകൊണ്ടിരുന്നു. മൂന്ന് ഭാഗത്തു നിന്നും ഘോരമായ ശബ്ദത്തോടെ കടൽ തള്ളിക്കയറുവാൻ തുടങ്ങി. ലോകത്തിലെ ഏറ്റവും മനോഹര നഗരമായിരുന്നു ദ്വാരക. ആർക്കും വിരുന്നൊരുക്കിയിരുന്ന നഗരം. വിശിഷ്ടനായ കേശവന്റെ പാദസ്പർശം കൊണ്ട് പുണ്യത നേടിയ നഗരം. ആ നഗരമിതാ ഒരോർമ്മ മാത്രമായി അവസാനിക്കുന്നു. നാശം ഒരിക്കലും ഒഴിവാക്കുവാനാവാത്ത സത്തയാണ്. ദ്വാരകയെ നാശം ഗ്രസിച്ചിരിക്കുന്നു. ഐശ്വര്യത്തികവിൽ മദിച്ചിരുന്ന ദ്വാരകാവാസികൾ അഭയാർത്ഥികളായി അലമുറയിട്ട് നീങ്ങുന്നു. ദ്വാരകയിലെ എല്ലാ ജനങ്ങളും വൻകര ലക്ഷ്യമാക്കി നടന്നു. ഏറ്റവും പിന്നിലായി ഉദ്ധവൻ നിന്നു. ഉദ്ധവനു പിന്നാലെ ആഴിത്തിരമാലകൾ അലറി വന്നു. ഉദ്ധവന്റെ ഓരോ കാൽപ്പാടും കവർന്നെടുത്തുകൊണ്ട് കടൽ മുന്നേറി. കാറ്റ് ശക്തമായി. മഴയില്ലാതെ മിന്നൽ താണുവന്നു. സൂര്യൻ മേഘത്തിൽ മറഞ്ഞു. ഇരുട്ട് എവിടെയും വ്യാപിച്ചു. പൊടുന്നനെ കടൽ ഇരച്ചു കയറി. എല്ലാവരും തിരിഞ്ഞു നോക്കി. കൊട്ടാരങ്ങളെ വിഴുങ്ങിക്കൊണ്ട് കടൽ കയറി വരികയാണ്. നുരയിട്ട് പതഞ്ഞ് ഗോപുരങ്ങളെ അമ്മാനമാടി. കടൽ മുടിയഴിച്ചിട്ട് തുള്ളുകയാണ്. വിശ്വകർമാവിൻ്റെ പൂർണ്ണ കരവിരുതിൽ പണിതുയർത്തിയ ദ്വാരക തകർന്നടിയുകയാണ്. മദിരയിൽ മദിച്ച് മനം മറന്ന് മാനം മുട്ടെ അഹങ്കരിച്ച യാദവസുന്ദരികൾ നിരാലംബരായി ദ്വാരകയുടെ തെരുവിലൂടെ വൻകരയിലേക്ക് ഓടി. വസുദേവരുടെ നിഴലായി ദേവകി ദുഃഖത്തിൻ്റെ ഉരുവമായി മന്ദം മന്ദം നടന്നു. ജീവിതമെന്തെന്ന് പറയുവാനാവാത്ത ഒരു ഗാഥയാണല്ലോ ഇരുപേർക്കും. സ്വസ്ഥമായി അന്ത്യം കഴിക്കാമെന്ന് കരുതിയാണ് പൊടുന്നനെ വന്ന മാറ്റം അവരെ ആകെ തകർത്തു കളഞ്ഞത്. പിടിച്ചു നിൽക്കുവാനുള്ള തത്രപ്പാടിലാണവർ. അവരുടെ പിന്നിൽ കേശവന്റെ 8 ഭാര്യമാരും നടന്നു. നിശബ്ദരായി നിർവികാരരായി കേശവനെ ധ്യാനിച്ചുകൊണ്ട് അവർ നടന്നു. അവരുടെ മുമ്പിൽ സത്യം രൂപം കൊണ്ട രോഹിണിയും യാത്ര ചെയ്തു. ഉദ്ധവർ അപ്പോഴും ദ്വാരകയിലേക്ക് നോക്കി തെരുവിൻ്റെ മധ്യത്ത് നിൽക്കുകയായിരുന്നു. എല്ലാവരും നടന്നു നീങ്ങി. ഗർഗാചാര്യനും പോയി കഴിഞ്ഞു. മൂന്ന് വശത്തു നിന്നും തിരയടിച്ച് ആർത്തനായി അറഞ്ഞുറഞ്ഞ് കയറി വന്ന സമുദ്രം ദ്വാരകയുടെ ഐശ്വര്യ തികവാർന്ന തെരുവുകളെ ഗ്രസിച്ച് മുന്നേറി. കേശവാ, നിന്നോടൊപ്പം ദ്വാരകയും അന്തർദാനം ചെയ്യുകയാണ്.
ജീവിതം മടുത്തെങ്കിലും നീ ഏൽപ്പിച്ച കർമ്മം ഞാൻ നിർവികാരനായി ചെയ്തു തീർക്കുകയാണ്. എങ്കിലും ദ്വാരകയുടെ രത്നഗോപുരങ്ങൾ തിരയുടെ ആഘാതത്തിൽ തകരുന്നത് കാണുമ്പോൾ മനസ്സ് വേദന കൊണ്ട് നുറുങ്ങുന്നു. നിയതിയുടെ നിർണയമെന്തെന്ന് ആരറിയുന്നു? മാധവ, ഞാനും വൻകരയിലേക്ക് നടക്കുകയാണ്. ഉദ്ധവൻ ഇങ്ങനെ ചിന്തിച്ച് മന്ദം മന്ദം നടന്നു. ഉദ്ധവരുടെ പാദങ്ങളെ മുകർന്ന് മുകർന്ന് കടൽ എത്തിക്കൊണ്ടിരുന്നു. ഉദ്ധവൻ നഗരത്തിന്റെ പുറം വാതിൽ കടന്നു. ഭീകരമായ ഒരു ശബ്ദത്തോടെ ഗോപുരങ്ങൾ അടർന്നു വീണു. ഭ്രാന്ത് പിടിച്ച കടൽ ഗോപുരങ്ങളെ ഇളക്കിയെടുത്തു അമ്മാനമാടുന്നു. സ്വർണ്ണ താഴികക്കുടങ്ങൾ തലകീഴായി മറിയുന്നു. വലിയ കൊട്ടാരങ്ങൾ അടിയോടെ ഇളകി തിരയിലുയർന്ന് ചിതറി പലതായി ഒഴുകി നടക്കുന്നു. ബലഭദ്രന്റെ കൊട്ടാരവും തകർന്നതോടെ കേശവന്റെ സൗധം മാത്രം തിരയിൽ ഉയർന്നു നിന്നു. ആകാശത്ത് മേഘങ്ങൾ കുറഞ്ഞു. സൂര്യന്റെ ചുവന്ന കതിരുകൾ പരവയിൽ പതിച്ചു. മാധവന്റെ കൊട്ടാരത്തിലെ ഗരുഡാങ്കിതമായ കൊടി അപ്പോഴും ഉയർന്നു പാറുന്നുണ്ടായിരുന്നു. കേശവന്റെ 8 പത്നിമാരും രേവതിയും വസുദേവരും ദേവകിയും ഉദ്ധവരും ഗർഗാചാര്യനും കടലുയരുന്ന കാഴ്ച നിർവികാരരായി നോക്കി നിന്നു. അടിയുലഞ്ഞ് മുടി ചിതറി കടൽ താണ്ഡവം നടത്തുകയാണ്. കേശവന്റെ കൊട്ടാരത്തിൽ ഒരാൾ മാത്രം അവശേഷിച്ചു, ദാരുകൻ. കൃഷ്ണന്റെ വാക്കുകൾ അതേപടി നടപ്പാക്കുകയായിരുന്നു ദാരുകൻ. കടൽ വരുന്നതും നോക്കിയിരിക്കുകയാണ് സാരഥി. കൊട്ടാരക്കെട്ടുകളെ ഉടച്ചുകൊണ്ട് സാഗരം കേശവന്റെ കൊട്ടാരത്തെ ഉലയ്ക്കുന്നത് അവനറിഞ്ഞു. മരണം കടന്നെത്തുന്ന ഏകാന്ത നിമിഷങ്ങളിലെ നിർവികാരതയും ചൂടി അവനിരുന്നു. കേശവന്റെ രൂപം മാത്രം ആ മനസ്സിൽ നിറഞ്ഞു. ചുണ്ടുകൾ കേശവനാമം ജപിച്ചു. എല്ലാ കൊട്ടാരങ്ങളും മാളികകളും ജലത്തിനടിയിലായി. കേശവന്റെ 7 നില മാളികയുടെ സ്വർണ്ണ താഴികക്കുടം മാത്രം ജലപ്പരപ്പിനു മുകളിൽ അവശേഷിച്ചു. പെട്ടെന്ന് ഒരു തേജോഗോളം ആ താഴികക്കുടത്തിൽ നിന്നും ഉത്ഭവിച്ച് അനന്തതയിൽ ലയിച്ചു. ദാരുകനും സമുദ്രത്തട്ടിൽ വിലയം കൊണ്ടു. സ്വർണ്ണ താഴികക്കുടത്തെയും മുക്കുവാൻ സമുദ്രം ഉയരുകയാണ്. എല്ലാം ഉള്ളിലൊതുക്കുവാനുള്ള വിഭ്രമമാണ് സാഗരത്തിന്. ക്രമേണ തങ്കത്താഴികക്കുടവും ജലപാളികൾ ഉള്ളിലൊതുക്കി. ദ്വാരകയ്ക്ക് എന്നും ശ്രേയസ് നൽകിയിരുന്ന സ്വർണ്ണക്കൊടിക്കൂറ ചാഞ്ഞ് ചരിഞ്ഞ് ജലത്തിൽ പതിച്ചു. സമുദ്രം കൊടിക്കൂറയെ ഓളത്തിൽ മന്ദം മന്ദം ഉലച്ചു. ദ്വാരകയുടെ സ്ഥാനത്ത് നീലസമുദ്രം മാത്രം. വൻകരയിൽ ഈ കാഴ്ച നോക്കി നിന്നവരുടെ ഹൃദയസ്വപ്നമായി ദ്വാരക മാറി. കാലം കടഞ്ഞു നൽകിയ കനകശില്പം കാലം തന്നെ ഏറ്റുവാങ്ങി. കാറ്റടങ്ങി. കടലിൻ്റെ ആരവവും അടങ്ങി. ശാന്തി മാത്രമായി എവിടെയും. ഗോലോകനാഥൻ്റെ ഭൗതിക രൂപവും ദ്വാരകയും പ്രപഞ്ച തിരശീലയിൽ മറഞ്ഞു. ഇതോടുകൂടി പൂർണ്ണലയനം എന്ന ഈ ഭാഗം അവസാനിച്ചിരിക്കുന്നു. ഇന്നത്തെ വീഡിയോയും ഇവിടെ അവസാനിപ്പിക്കുകയാണ്. അടുത്ത ദിവസം പഞ്ചനദത്തിൽ എന്ന ഭാഗം കേൾപ്പിക്കാം. വീഡിയോ ഇഷ്ടമായാൽ എല്ലാവരും ഒന്ന് ലൈക്ക് ചെയ്യുക. സബ്സ്ക്രൈബ് ചെയ്യാത്തവർ സബ്സ്ക്രൈബ് കൂടി ചെയ്യുക. Thank.